അന്നമനട മേലഡൂരിൽ ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾ മരിച്ചു. ഓട്ടോ ഡ്രൈവർ പരനാട്ടുകുന്ന് കമ്മാന്തറ വീട്ടിൽ അസസ് ഖാനാണ് മരിച്ചത്. എഴുപത് വയസ്സായിരുന്നു. ഓട്ടോ യാത്രക്കാരായ നാലു പേർക്കും പരിക്കേറ്റു. ഇന്നലെയായിരുന്നു അപകടം.
ഓട്ടോ ഡ്രൈവർ പരനാട്ടുകുന്ന് കമ്മാന്തറ വീട്ടിൽ അസസ് ഖാനാണ് മരിച്ചത്. എഴുപത് വയസ്സായിരുന്നു. ഓട്ടോ യാത്രക്കാരായ പത്തനംതിട്ട എടവനത്ത് മനോജ്, ഭാര്യ ബീന, മക്കളായ ഘനശ്യാം, വൈഷ്ണവി, വഴിയാത്രക്കാരൻ അപ്പുനായർ എന്നിവർ ചികിത്സയിലാണ്. ഇന്നലെ രാത്രി ഏഴ് ഇരുപതിനാണ് അപകടമുണ്ടായത്. മാളയിൽ നിന്ന് അന്നമനടയിലേക്ക് വരുന്നതിനിടെ റോഡ് കുറുകെ കടന്ന വഴിയാത്രക്കാരനെ ഇടിക്കാതിരിക്കാൻ ഓട്ടോ വെട്ടിച്ചപ്പോൾ എതിരെ വന്ന ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ബസ് വൈദ്യുത പോസ്റ്റിലിടിക്കുകയും ചെയ്തു. അസസ് ഖാനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അപകടത്തെ തുടർന്ന് ഏകദേശം ഒരു മണിക്കൂറോളം അന്നമനട മാള റോഡിലെ ഗതാഗതം നിലച്ചു. MEDIA TIME, Mala.